മോനെ ഉണ്ണിക്കുട്ടാ, എണീക്കടാ. ഷോ, ഈ ചെറുക്കൻ ഇതുവരെയായിട്ട് എണീറ്റില്ലേ? ഇന്ന് vishu അല്ലേ? മോനെ എടാ എണീക്കടാ, കണി കാണാൻ സമയമായി. ഷോ അമ്മേ, ഞാൻ കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ, ഉറക്കം വന്നിട്ട് വയ്യ. അയ്യോ മോനെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇപ്പൊ തന്നെ എണീക്ക്, എല്ലാരും എണീറ്റ്. മോൻ എണീറ്റ് അമ്മയുടെ കൂടെ വാ. ശരി മോൻ നടക്ക്, അമ്മ കണ്ണ് പൂട്ടിയേക്കാം. ആ, ഇനി മോൻ കണ്ണ് തുറന്ന് നോക്കിക്കോ. തൊഴുത് പ്രാർത്ഥിച്ചോ മോനെ. ദൈവമേ, ഞാൻ പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും ജയിക്കണേ. അമ്മയ്ക്കും അച്ഛനും എനിക്ക് എല്ലാ കളിപ്പാട്ടങ്ങളും വാങ്ങിച്ചു തരാനുള്ള മനസ്സ് കൊടുക്കണേ. ഈ വെക്കേഷൻ എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചു തരാൻ പറ്റണേ അവരെ കൊണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞമ്മേ, ഇനി ഞാൻ പോയി കുറച്ചു നേരം കൂടെ ഉറങ്ങിക്കോട്ടെ. ഒരു 15 മിനിറ്റ് വേണമെങ്കിൽ ഉറങ്ങിക്കോ. അത് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അപ്പൂപ്പൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ പോകണം. ഇന്ന് vishu അല്ലേ, അവരെയൊക്കെ കാണണ്ടേ? ആ ശരിയാ ശരിയാ, ഞാൻ ഉറങ്ങിയിട്ട് പെട്ടെന്ന് എണീക്കാം. മുത്തശ്ശാ, മുത്തശ്ശി. അല്ല, എൻ്റെ ഉണ്ണിക്കുട്ടൻ വന്നോ? വാ മുത്തശ്ശി, എൻ്റെ മുത്തശ്ശി. ഉണ്ണിക്കുട്ടാ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. മുത്തശ്ശി, അതൊക്കെ പിന്നെ പറയാം. മുത്തശ്ശൻ എവിടെ? ഞാൻ പോയി കാണട്ടെ. ആ റൂമിലിരിപ്പുണ്ട്, മോൻ പോയി കാണ്. മുത്തശ്ശ.
അല്ല, ആരിത്? മുത്തശ്ശന്റെ പേരക്കുട്ടിയോ? മുത്തശ്ശൻ ഇപ്പോഴും കൂടെ വിചാരിച്ചേ ഉള്ളു എന്താ എന്റെ ഉണ്ണിക്കുട്ടൻ വരാത്തതെന്ന്.
ഓ, ഈ അമ്മയുടെ ഒരുക്കം കഴിയാൻ സമയം എടുത്തു മുത്തശ്ശ.
ആണോ? അമ്മ കേക്കണ്ട. vishu ആയിട്ട് മോൻ കണിയൊക്കെ കണ്ടായിരുന്നോ?
ഓ, ഞാൻ കണ്ട്. അമ്മ എന്നെ രാവിലെ വിളിച്ചെണീപ്പിച്ചിട്ട് കണിയൊക്കെ കാണിച്ചു തന്ന.
ആ, മോനിക്ക് മുത്തശ്ശൻ വിഷുക്കൈ നീട്ടം തന്നില്ലല്ലോ. ദാ ഉണ്ണിക്കുട്ടന് ഇത് 500 രൂപ ഉണ്ട്.
ആയി, thank you മുത്തശ്ശ.
ആ മോനിത് അമ്മയുടെ അടുത്തൊന്നും പറയണ്ട. മോനിക്ക് ഇഷ്ടമുള്ള മുട്ടായിയോ ഐസ്ക്രീമോ എന്താന്ന് വെച്ചാ വാങ്ങിച്ച് കഴിക്ക്.
ശരി മുത്തച്ഛ, 500 രൂപയ്ക്ക് എന്തുമാത്രം സിപ്പപ്പ് കിട്ടും, എന്തുമാത്രം ഐസ്ക്രീം കിട്ടും. ഹായ് ഹായ്. അപ്പൊ മുത്തശ്ശ, ഞാൻ പോയി കുറച്ചു നേരം കളിച്ചിട്ട് വരാം കേട്ടോ.
ആ ശരി, അപ്പൊ മുത്തശ്ശനൊന്ന് കിടക്കട്ടെ.
ആ മോനെ ഉണ്ണിക്കുട്ട, ഇങ്ങ് വാ, മുത്തശ്ശി വിഷുക്കൈ നീട്ടം തരാം. ദാ അമ്മയുടെ അടുത്ത് പറയണ്ട കേട്ടോ, മുട്ടായി വാങ്ങിച്ച് തിന്നോ. ശരി മുത്തശ്ശി, എനിക്ക് മുത്തശ്ശനും തന്നു. മോനെ ഉണ്ണിക്കുട്ട, vishu ആയിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയും കൈനീട്ടമൊന്നും തന്നില്ലേ നിനക്ക്? ഏ, കൈനീട്ടോ? എനിക്കോ? എനിക്കൊന്നും തന്നില്ല. മോ കള്ളം പറയണ്ട, എനിക്കറിയാം അമ്മ അച്ഛനും നിനക്ക് കൈനീട്ടം തരാൻ നിന്നെ വിടൂലെന്ന്. ആ പൈസ എവിടെ? മോൻ അമ്മയ്ക്ക് താ. ഏ, അത് അപ്പൂപ്പനും അമ്മമ്മയും എനിക്ക് മുട്ടായും ഐസ്ക്രീമും സിപ്പപ്പൊക്കെ വാങ്ങിച്ച് തിന്നാൻ വേണ്ടി തന്ന പൈസയാണ്. അത് ഞാൻ അമ്മയ്ക്ക് തരൂല. അമ്മയ്ക്ക് തന്ന അമ്മ എനിക്കതൊന്നും വാങ്ങിച്ച് തരൂല, അമ്മ ചെലവാക്കും. അയ്യോ മോനെ, കൊച്ചു കുട്ടികൾ പൈസ കൈവശം വെക്കാൻ പാടില്ല. അമ്മ സൂക്ഷിച്ച് വെച്ചേക്കാം, ഇങ്ങ് എടുക്ക്, മോൻ സ്കൂളിൽ പോകുമ്പോ തരാം. ഇല്ല, അമ്മ തരത്തില്ല. കഴിഞ്ഞ വർഷം ഒന്നും അമ്മ തന്നില്ല, എനിക്കറിയാം അമ്മേനെ, ഞാൻ തരത്തില്ല എന്റെ പൈസ. അയ്യോ മോനെ, അങ്ങനെ പറഞ്ഞൂടാ, അമ്മ വെച്ചേക്കാം, മോൻ ഇങ്ങ് എടുക്ക്, അല്ലെങ്കിൽ അച്ഛൻ അറിഞ്ഞാലും വഴക്ക് പറയും. മോനിക്ക് ആവശ്യമുള്ളതൊക്കെ അമ്മ വാങ്ങിച്ചു തരാം കേട്ടോ, അമ്മേടെ തന്നിരുന്നാ മതി ആ പൈസ. ഏ, അപ്പൊ അമ്മ എനിക്ക് സ്കൂളിൽ പോകുമ്പോ തരണം, മറക്കരുത് കേട്ടോ. ആ പൈസ ഞാൻ ആ മേശയുടെ മണ്ടേ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്തോ. പാവം കൊച്ച്.